ജൂലായ് മുപ്പതിന് പുലർച്ചെ Wayanad ടിലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലാണ് അപകടം നടന്നതിന്റെ വിവരം ആദ്യം വരുന്നത്. കോഴിക്കോട് നിന്നും Wayanad ടിലേക്ക് പോകുന്ന വഴിയാകെ വെള്ളപ്പൊക്കത്താലും മരം വീണും നിരവധി തടസ്സങ്ങളായിരുന്നു. എല്ലാം കടന്ന് ആറു മണിയോടെ Chooralmala യിൽ എത്തിയപ്പോൾ കണ്ട കാഴ്ച ഒരിക്കലും മറക്കാനാകാത്തതാണ്. സാനിയോ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
കനത്ത മഴ ആർത്തലച്ച് പെയ്ത ഭയം പൊതിഞ്ഞ രാത്രി. പുലർച്ചെ എപ്പോഴോ മേപ്പാടിയിൽ കനത്ത മഴയിൽ അപകടം നടന്നെന്ന് വാട്സാപ്പ് ഗ്രൂപ്പിൽ വിവരം വന്നയുടൻ വീഡിയോ ജേർണലിസ്റ്റിനെയും സാരഥിയെയും വിളിച്ച് എത്രയും പെട്ടെന്ന് പുറപ്പെടണം എന്നാണ് പറഞ്ഞത്. ഏതുതരം അപകടമാണെന്ന് സൂചനയൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും വലുതെന്തോ നടന്നുവെന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. മഴ അപ്പോഴും കനത്തു പെയ്യുക തന്നെയായിരുന്നു. ഡെസ്കിൽ വിളിച്ച് ബുള്ളറ്റിൻ ഇപ്പോൾ കയറണമെന്ന് പറഞ്ഞപ്പോൾ ആ ഗൗരവം മനസ്സിലാക്കിയ ടീം ഉടൻ റെഡിയായി. ചുരത്തിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണിരുന്നു. മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും എല്ലാം മുറിച്ചു കടക്കുമ്പോഴും മേപ്പാടിക്കപ്പുറത്തൊരു നാട്ടിൽ എന്തോ വലിയ ദുരന്തം സംഭവിച്ചിട്ടുണ്ട് എന്ന ആധി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നേരം പുലർന്നു വരുമ്പോഴേക്കും ആറു മണിയോടെ Chooralmala യെത്തി. രൂക്ഷമായ ചെളിമണം. മുൻപ് കവളപ്പാറ ദുരന്തം റിപ്പോർട്ട് ചെയ്ത അനുഭവമുള്ളതുകൊണ്ട് എന്തും നേരിടാൻ മനസ്സിനെ പാകപ്പെടുത്തിയിരുന്നു. ചെളിയിൽ പുതഞ്ഞ കുറച്ച് സ്ത്രീകളും കുഞ്ഞുങ്ങളും നടന്നു പോകുന്നത് കണ്ടപ്പോൾ തന്നെ ദുരന്തത്തിന്റെ ഭീകരത ഏതാണ്ട് മനസ്സിലായി. പിന്നീടങ്ങോട്ട് നെഞ്ചുലയ്ക്കുന്ന നൂറുകണക്കിന് ദൃശ്യങ്ങൾ. വർഷമൊന്നു കഴിയുമ്പോഴും ചില മഴക്കാല രാത്രികളിൽ ആധിയായി Chooralmala ഓർമ്മകളിലെത്താറുണ്ട്. ദുരന്തം അനുഭവിക്കേണ്ടി വന്ന മനുഷ്യർക്ക് ഏതെങ്കിലും കാലത്ത് ആ ഓർമ്മകളിൽ നിന്ന് മുക്തിയുണ്ടാവുമോ എന്ന് ആലോചിക്കാറുണ്ട്. Reporter Saniyo, in reporter, Wayanad.